പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ നോമ്പുകാലത്ത് ഉറച്ച വിശ്വാസത്തോടെ 53 തവണ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അസാധ്യമായ ഏത് നിയോഗവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ ഇന്നേ ദിവസം 53 തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് നിയോഗവും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. എഴുതി പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. കൂടുതൽ അനുഗ്രഹം ലഭിക്കാൻ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വചനം 1000 തവണ എഴുതി പ്രാർത്ഥിക്കാം. 21 ദിവസം 33 തവണ എഴുതി പ്രാർത്ഥിക്കാം. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. അവരുടെ നിയോഗങ്ങൾ ഈശോ അതിവേഗം സാധ്യമാക്കി കൊടുക്കും.